നിങ്ങൾ ഖബർ സിയാറത്ത് ചെയ്യണം. എന്തിന്? ഫഇന്നഹാ തുദക്കിറുക്കുമുൽ ആഖിറ, പരലോകമെന്ന ബോധമുണ്ടാവാൻ അത് നിങ്ങൾക്ക് നല്ലതാണ്.
സംബന്ധിച്ചിടത്തോളം ഇസ്ലാമിൻ്റെ ഖബറുകൾ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഖബർസ്ഥാനുകൾ എന്ന് പറഞ്ഞാൽ ഈ അർത്ഥത്തിൽ മോടി പിടിപ്പിക്കേണ്ട ഒരു കേന്ദ്രമായിട്ടല്ല കാണുന്നത്. അവിടെ.
കെ ടി ജലീൽ സാഹിബ് ഈ അടുത്ത് നമ്മുടെ കേരളത്തിലെ ഈ ഒരു വൈജ്ഞാനിക സദസ്സുകളിലേക്കൊക്കെ ചർച്ചക്കിട്ട ഒരു വിഷയമാണ് പണ്ഡിതന്മാരോടും പള്ളി കമ്മിറ്റികളോടുമൊക്കെയുള്ള ചില അഭ്യർത്ഥനകൾ, രണ്ട് അഭ്യർത്ഥനകൾ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ച ഒരു കുറിപ്പ് ഇന്ന് മുസ്ലിം സമൂഹത്തിനിടയിൽ, അതല്ലെങ്കിൽ ഒരു പൊതുസമൂഹത്തിൽ തന്നെ വലിയ ചർച്ചക്ക് വഴിവെച്ചിട്ടുണ്ട്. പലപ്പോഴും നമ്മളോടൊക്കെ പല ആളുകളും ചോദിക്കുന്ന ഒരു ചോദ്യം കൂടിയാണ്, എന്താണ് സ്ത്രീകൾക്ക് പള്ളിയിൽ ഖബർ സന്ദർശിക്കുന്നതിന് വിലക്കുണ്ടോ, അതിൻ്റെ വിധി എന്താണ്, സ്ത്രീ ഖബർ സന്ദർശനത്തിൻ്റെ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ള നിലക്കുള്ള ചർച്ചകൾ വളരെ ഗംഭീരമായിക്കൊണ്ട് നമ്മുടെ നാടുകളിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പരിശുദ്ധ ദീനുൽ ഇസ്ലാം ഖബർ സിയാറത്ത് കൊണ്ട് എന്താണ് ലക്ഷ്യമാക്കിയിട്ടുള്ളത്, അതേപോലെ തന്നെ സ്ത്രീകളുടെ ഖബർ സന്ദർശനം അതിൻ്റെ വിധി എന്താണ്, അത് പറ്റുമോ പറ്റില്ലയോ, എന്താണ് അതുമായി ബന്ധപ്പെട്ട് ഒരു മുസ്ലിം മനസ്സിലാക്കേണ്ടത് എന്നതാണ് നമ്മൾ ആദ്യം ചർച്ചക്കെടുക്കുന്നത്. ബഹുമാന്യനായ ഫൈസൽ മൗലവി.
ഏത് വിഷയത്തിലും എന്ന പോലെ ഖബറും ഖബർ സിയാറത്തും ഖബർസ്ഥാനും തുടങ്ങിയ എല്ലാ മേഖലയിലൊക്കെ ഇസ്ലാമിന് കൃത്യമായൊരു അധ്യാപനമുണ്ട് എന്നതാണ് ആദ്യമായി നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മുടെ യുക്തിയോ നമ്മുടെ ഒരു താല്പര്യങ്ങളോ പരിഗണിച്ചുകൊണ്ട് മതത്തിലേക്ക് കൂട്ടിച്ചേർക്കാനോ അതിൽ നിന്ന് എടുത്തൊഴിവാക്കാനോ ഒന്നും യഥാർത്ഥത്തിൽ അവകാശമില്ല. ഇസ്ലാമിൻ്റെ സവിശേഷത ദൈവീകമാണ് എന്നാണ്. അതിൽ ഏത് കാര്യവും ലോകത്തിൻ്റെ സൃഷ്ടാവ് എന്താണോ നിശ്ചയിച്ച് അറിയിച്ചത് അത് പ്രകാരം മാത്രം മതത്തിൻ്റെ ഭാഗമായി അംഗീകരിക്കപ്പെട്ടു പോകേണ്ടതാണ് ഇസ്ലാമിൻ്റെ മുഴുവൻ കാര്യങ്ങളും. ഖബർ സിയാറത്ത് എന്നത് ഇസ്ലാം സുന്നത്താക്കി നിശ്ചയിച്ചൊരു കാര്യമാണ്. യഥാർത്ഥത്തിൽ എന്തിനാണ് ഖബർ സിയാറത്ത്, എന്തിനാണ് ഖബർസ്ഥാൻ? മരിച്ച എല്ലാവരെയും ഒരു ഖബർസ്ഥാൻ കൊണ്ട് മറവ് ചെയ്യുന്നു, ആ ഖബർ സന്ദർശിക്കാൻ നമ്മോട് പ്രത്യേകമായി ആഹ്വാനം ചെയ്യുന്നു. എന്തിനാണ് അതൊക്കെ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖബർ സിയാറത്തിൻ്റെ ലക്ഷ്യമായി എണ്ണിപ്പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ടത് ജീവിച്ചിരിക്കുന്ന ആളുകൾക്ക് കൃത്യമായൊരു ലക്ഷ്യബോധം, പരലോകബോധമുണ്ടാവുക എന്നത് മാത്രമാണ്. നബി തങ്ങൾ പറഞ്ഞു, അലാ ഫസൂറുഹ, നിങ്ങൾ ഖബർ സിയാറത്ത് ചെയ്യണം. എന്തിന്? ഫഇന്നഹാ തുദക്കിറുക്കുമുൽ ആഖിറ, പരലോകമെന്ന ബോധമുണ്ടാവാൻ അത് നിങ്ങൾക്ക് നല്ലതാണ്. മറ്റു റിപ്പോർട്ടിൽ ഫഇന്നഹാ തുസ്ഹിദു ഫിദ്ദുന്യ, ദുനിയാവിനോട് ഇഹലോകത്തോട് വിരക്തി ഉണ്ടാവാൻ അത് ഉപ ഉപയുക്തമാണ്. ഫഇന്നഹാ തുരിഖുൽ ഖൽബ, കൽബിൻ്റെ കട്ടി കുറക്കാൻ, അഹങ്കാരമില്ലാതാക്കാൻ, അസൂയ ഇല്ലാതാക്കാൻ, പൊങ്ങച്ചമില്ലാതാക്കാൻ, ലോലഹൃദയരായി മാറാൻ അത് പര്യാപ്തമാണ്. അപ്പം യഥാർത്ഥത്തിൽ ദുനിയാവുമായുള്ള ബന്ധം കുറഞ്ഞ് പാരത്രികമായ ബോധമുണ്ടാക്കിയെടുക്കുക, ഇതാണ് ഖബർ സിയാറത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. പിന്നെ പോകുന്ന സമയത്ത് സ്വാഭാവികമായും ആ ഖബറാളിക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഖബറാളിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഖബറിങ്ങൾ തന്നെ ചെല്ലണം എന്നില്ല, അത് എപ്പോഴും എവിടുന്നും പ്രാർത്ഥിക്കാം. ചെല്ലുമ്പോൾ സ്വാഭാവികമായും പ്രാർത്ഥിക്കുകയുമാവാം. അപ്പോൾ ഖബറാളിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നത് സിയാറത്തിൻ്റെ ഒരു അടിസ്ഥാന ലക്ഷ്യമല്ല. അടിസ്ഥാന ലക്ഷ്യം ജീവിച്ചിരിക്കുന്ന ആളുകൾക്ക് ബോധമുണ്ടാവാൻ തന്നെയാണ്. അപ്പോൾ ഇമാം ഖുർത്തുബി റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ അത്തദ്കിറ ബി അഹ്വാദിൽ മൗത്ത വൽ ആഖിറ എന്ന ഗ്രന്ഥത്തിൽ ഖബർ സന്ദർശനവുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യുന്നിടത്ത് അദ്ദേഹം അലി ഇബ്നു അബി ത്വാലിബിൻ്റെ ഒരു മാതൃക നൽകിയത് കാണാൻ കഴിയും. അദ്ദേഹം നാലാം ഖലീഫയാണ് അലി ഇബ്നു അബി ത്വാലിബ്. അദ്ദേഹം ഖബർസ്ഥാനിലേക്ക് ചെന്നുകൊണ്ട് ആ ഖബർസ്ഥാനിൽ ദീർഘമായ സമയം നിന്ന് ഖബറുകൾ നോക്കി അദ്ദേഹം അങ്ങനെ കരയുമെന്നാണ്. ശേഷം അദ്ദേഹം ഇങ്ങനെ ഒരു ആത്മഗതമായി പറയും, ഖബറാളികളെ, എന്താണ് നിങ്ങളുടെ വിശേഷങ്ങൾ? ഇത് അദ്ദേഹം തന്നെ പറയും, നിങ്ങൾക്ക് പ്രതികരിക്കാൻ കഴിയില്ല എന്നെനിക്കറിയാം, എന്നാൽ ഞങ്ങളുടെ വിശേഷങ്ങൾ പറയാം എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം മരണത്തെ ഓർക്കാനുള്ള പല കാര്യങ്ങൾ അദ്ദേഹം അങ്ങനെ പറയുകയും എന്നിട്ട് സ്വന്തത്തോട് പറയും, അലി, ഇന്നല്ലെങ്കിൽ നാളെ നിൻ്റെയും ഗതി ഇതാണ് എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് അദ്ദേഹം തിരിച്ചു പോരുമെന്നാണ് ഇമാം ഖുർത്തുബി റഹിമഹുല്ലാ അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതാണ് യഥാർത്ഥത്തിൽ ഖബർ സിയാറത്ത് എന്നത്. ഈ ഖബർ സിയാറത്ത് ഇസ്ലാം സുന്നത്താക്കിയത് പുരുഷന്മാർക്ക് മാത്രമാണ്. സ്ത്രീകൾക്കൊരിക്കലും ഖബർ സിയാറത്ത് സുന്നത്തില്ല. സുന്നത്തില്ല എന്ന് മാത്രമല്ല, അത് ഒരു വേള നിരുത്സാഹപ്പെടുത്തിയതും ഒരു പരിധി ലംഘിക്കുന്നുവെങ്കിൽ അത് വിലക്കപ്പെട്ട നിഷിദ്ധമായ ശാപത്തിന് വിധേയമാകുന്ന കാര്യമാണ് എന്ന് പോലും പഠിപ്പിക്കപ്പെട്ട കാര്യവുമാണ്. സ്വാഭാവികമായും സ്ത്രീകൾ ഖബറിങ്ങൾ കാണും ചെല്ലുമ്പോൾ അവർക്ക് പക്ഷെ നിയന്ത്രണം വിടാൻ അതൊരു വലിയ ഒരു വിഷമുണ്ടായി, നിരാശയായി, പ്രയാസമായി, അതൊരു പക്ഷെ മാനസികമായി വലിയ പ്രയാസമുണ്ടാക്കാനൊക്കെ നിമിത്തമാകും എന്നതിനാലായേക്കാം അങ്ങനെ നിരുത്സാഹപ്പെടുത്തിയത് എന്ന് വ്യാഖ്യാതാക്കളൊക്കെ അഭിപ്രായം പറയുന്നു. നബി തങ്ങൾ പ്രത്യേകം എടുത്തു പറഞ്ഞത് കാണാൻ കഴിയും. ലഅന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സവ്വാറാത്തിൽ ഖുബൂർ, ഖബറുകളെ ധാരാളമായി സന്ദർശിക്കുന്ന സ്ത്രീകളെ പ്രവാചക സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ശപിച്ചിരിക്കുന്നുവെന്നാണ്. അപ്പം ഖബർ സിയാറത്ത് അങ്ങനെ ഒരു ഒരു പതിവാക്കി, അതൊരു ഏർപ്പാടാക്കി, ഏതെങ്കിലും ഒരു ടൂറിസ്റ്റ് കേന്ദ്രത്തേക്ക് പോകുന്നത് പോലെ സ്ത്രീകളും വരട്ടെ എല്ലാവരും വരട്ടെ അങ്ങനത്തെ ഒരു കേന്ദ്രമാക്കി മാറ്റുക എന്നതൊന്നുമല്ല ഖബറുമായി ബന്ധപ്പെട്ട ഒരു കാഴ്ചപ്പാട്. അത് പരലോകം ഓർക്കാൻ, മരണത്തെ ഓർക്കാൻ, ഖബർ കൽബിൻ്റെ കട്ടി കുറക്കാൻ, അഹങ്കാരമില്ലാതാക്കാൻ, ഒരു മനുഷ്യനെ ഒന്ന് സംസ്കരിച്ചെടുക്കാനുള്ള ഒരു മേഖല കൂടിയാണ് ഖബർ സന്ദർശനം. രോഗി സന്ദർശനമുണ്ട്, മയ്യത്തിൻ്റെ കൂടെ സഞ്ചരിക്കലുണ്ട്, മയ്യത്ത് കുളിപ്പിക്കൽ, കഫൻ ചെയ്യൽ, മയ്യത്തിനെ ചുമന്നു കൊണ്ടുപോവൽ, മയ്യത്തിനെ മറവ് ചെയ്യൽ, അതൊക്കെ പുരുഷന്മാർക്ക് തന്നെയാണ് ഒരു ബാധ്യത പ്രധാനമായും ഏൽപ്പിച്ചത്. ഭർത്താവിൻ്റെ മയ്യത്ത് മാത്രമാണ് ഭാര്യയ്ക്ക് കുളിപ്പിക്കാൻ അനുവാദം നൽകിയത്, അല്ലാതെ എവിടെയും അതില്ല. അപ്പോൾ അവിടെയൊക്കെ പുരുഷന്മാരെ ഏൽപ്പിച്ചു എന്നതുപോലെ ഖബർ സന്ദർശനവും പുരുഷന്മാർക്കാണ് അള്ളാഹു റസൂൽ പ്രത്യേകമായി പഠിപ്പിച്ചത്. സ്ത്രീകൾക്ക് അതിൽ ഏതായിരുന്നാലും സുന്നത്ത് എന്തായിരുന്നാലും ഇല്ല. അനുവാദമുള്ള ചില മേഖലകൾ ആ സീമ ലംഘിക്കുമ്പോൾ അവിടെ അതിനപ്പുറത്തേക്ക് അത് കറാഹത്തിലേക്കും ഹറാമിലേക്കും ഒക്കെ എത്തും എന്ന് തന്നെയാണ് അതുമായി ബന്ധപ്പെട്ട പ്രമാണങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അല്ലാഹു അഅലം.
ഈ അനുവാദമുള്ള മേഖലകൾ എന്ന് പറയുമ്പോൾ അതൊന്നുകൂടി വ്യക്തമാക്കാൻ.
അതായത് പരിപൂർണമായും സ്ത്രീകൾക്ക് ഹറാമാണെന്ന് പറയാമോ ഇല്ലേ? അതിൽ പണ്ഡിത ലോകത്ത് വ്യത്യസ്തമായ നിരീക്ഷണങ്ങളുണ്ട്. കാരണം ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നൊരു ഹദീസിൽ കാണാം, അവർ പ്രവാചകനോട് ചോദിച്ചു, നബിയെ, ഞാൻ ഖബർ സന്ദർശിക്കുകയാണെങ്കിൽ എന്താണ് ഞാൻ പറയേണ്ടത്? അപ്പോൾ നബി തങ്ങൾ പ്രാർത്ഥന പഠിപ്പിച്ചു കൊടുത്തു. സലാമുൻ അലൈക്കും ദാറ ഖൗമി മുഅ്മിനീൻ വ ഇന്നാ ഇൻഷാ അല്ലാഹു ബിക്കും ലാഹിഖൂൻ നസ്അലുല്ലാഹ ലനാ വലക്കുമുൽ ആഫിയ എന്ന പ്രാർത്ഥന നബി തങ്ങൾ പഠിപ്പിച്ചു കൊടുത്തു. സ്വാഭാവികമായും ഈ ചോദ്യം ആയിഷ ബി ഉന്നയിക്കുമ്പോൾ ഒരു നിലക്കും സ്ത്രീകൾക്ക് ഖബർ സന്ദർശിക്കാൻ അനുവാദമില്ല എങ്കിൽ പ്രവാചകൻ തീർച്ചയായും അവിടെ അത് പ്രത്യേകം പഠിപ്പിക്കണം.
ഹറാമാണ് തീർച്ചയായും പറയുമായിരുന്നല്ലേ.
ഹറാമാണ്, അതുകൊണ്ട് നിങ്ങൾക്ക് അങ്ങനെ യാത്രയില്ല, പിന്നെ അതുകൊണ്ട് പിന്നെ പ്രാർത്ഥനയുമില്ല എന്നാണ് പറയേണ്ടത്. പക്ഷെ ആ ഒരു വശം നബി തങ്ങൾ പറഞ്ഞില്ല. ഒരു ഒരു വിശദീകരിച്ചു കൊടുക്കേണ്ട സന്ദർഭത്തിൽ വിശദീകരിക്കാതിരുന്നാൽ അതിനർത്ഥം അത് വിശദീകരിക്കേണ്ട കാര്യമല്ല എന്നതാണ്. അതാണ് ഒരു ഒരു അസുല്. അപ്പോൾ അവിടെ നബി തങ്ങൾ അത് വിലക്കായിട്ടൊന്നും പറയാതിരിക്കുകയും ഞാൻ എന്താണ് ചൊല്ലേണ്ടത്, എന്താണ് പ്രാർത്ഥിക്കേണ്ടത് ചോദിക്കുമ്പോൾ പ്രാർത്ഥന പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്തതുകൊണ്ട് തന്നെ പൂർണ്ണമായും എല്ലാ അർത്ഥത്തിലും ഹറാമാണ് എന്ന് പറയാൻ കഴിയില്ല. ഈ ഹദീസ് തെളിവാക്കിക്കൊണ്ടാണ് പണ്ഡിതന്മാർ പറഞ്ഞത്. ഒരു വേള അവർക്ക് ഈ പറയപ്പെട്ട പ്രശ്നങ്ങളൊന്നുമില്ല, അല്ലെങ്കിൽ സ്ത്രീ പോകുന്ന വഴിയിൽ സ്വാഭാവികമായി ഒരു ഖബറിന്ന് ഒന്ന് കണ്ടു, ഒരു പിതാവിൻ്റെ ഖബർ, ഒരു ഭർത്താവിൻ്റെ ഖബർ, ഒരു യാത്രാ മധ്യേ അല്ലെങ്കിൽ ആ ഭാഗത്ത് കടന്നു പോകുമ്പോൾ പിതാവിൻ്റെ ഖബർ കണ്ടു ഒന്ന് പ്രാർത്ഥിച്ചു, അത് ഹറാമാണോ എന്ന് വെച്ചാൽ ഹറാമല്ല. എന്നാൽ പുരുഷന്മാർക്ക് സുന്നത്തുള്ളത് പോലെ ഖബറിങ്ങൽ ചെന്ന് ഖബർ സന്ദർശിച്ചു പോരുക എന്ന ആ ഒരു രീതി പ്രത്യേകമായി സുന്നത്തായി പഠിപ്പിച്ചിട്ടുമില്ല. ഈ സംഭവമാണ് തെളിവ് ചൂണ്ടിക്കാണിക്കുന്നത്.
അതുകൊണ്ട് തന്നെ ആയിരിക്കും അതുകൊണ്ട് തന്നെ ആയിരിക്കും സുവാറാത്തുൽ ഖുബൂർ എന്ന് ധാരാളമായിക്കൊണ്ട്.
അതെ പറഞ്ഞത് സായിറാത്ത് എന്ന റിപ്പോർട്ടിൽ വരുന്നുണ്ട്. പക്ഷെ അതിൻ്റെ സ്വീകാര്യതയെക്കുറിച്ചൊക്കെ ചില തെറ്റായ തിരിച്ചുള്ള ചില അഭിപ്രായങ്ങളൊക്കെ കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ സവാറാത്തിൽ ഖുബൂർ ധാരാളമായി സന്ദർശിക്കുന്നവർ എന്ന പ്രയോഗമാണ് അവിടെ പ്രത്യേകം ഹൈലൈറ്റ് ചെയ്യപ്പെട്ടത്. അഥവാ അല്ലാതെയൊക്കെയുള്ള ചില സ്വാഭാവികമായി വരുന്ന ചില സന്ദർശനങ്ങൾക്കതിൽ വിലക്കില്ല എന്ന സൂചന കൂടി ആ പ്രയോഗത്തിലുണ്ട് എന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. അല്ലാഹു അഅലം.
ഏതായാലും സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഖബർ സന്ദർശനം എന്നുള്ളത് വെറുക്കപ്പെട്ട പ്രോത്സാഹിപ്പിക്കപ്പെട്ട കാര്യമല്ല എന്നാണ് പരിശുദ്ധ ഇസ്ലാം.
പ്രോത്സാഹിപ്പിക്കപ്പെട്ട കാര്യമല്ല, ഒരു വേള ഹറാമാകുന്ന മേഖല ഉണ്ട് താനും ആ വിഷയത്തിൽ.
അതാണ് അതുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കുവാനുള്ളത്. ഏതായിരുന്നാലും അദ്ദേഹത്തിൻ്റെ പോസ്റ്റിൽ രണ്ടാമതായിക്കൊണ്ട് അദ്ദേഹം പറയുന്നത്, ഇന്നത്തെ നമ്മുടെ നാടുകളിലൊക്കെ ചില പള്ളികളൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ അതൊരു കാടാണോ അല്ലെങ്കിൽ ആകെ ഒരു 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 എന്താ പറയുക, മരങ്ങളൊക്കെ കണ്ട് നിറഞ്ഞ് ഒരാൾക്കും അങ്ങോട്ട് പ്രവേശിക്കാൻ സാധിക്കാത്ത രൂപത്തിൽ പ്രയാസമുണ്ടാകുന്ന പല സ്ഥലങ്ങളും കാണാറുണ്ട്. അതാണ് അദ്ദേഹം അതിൽ രണ്ടാമതായിക്കൊണ്ട് പ്രതിപാദിക്കുന്നത്. അതിന് അദ്ദേഹം പറയുന്നത് ഇതൊക്കെ ഒന്ന് മാറ്റിവെച്ച് എല്ലാവർക്കും കടന്ന് ചെൽ വരാവുന്ന ഒരു മോഡിഫിക്കേഷൻ നടത്തണം, ഒന്ന് ഒരു സൗന്ദര്യവൽക്കരിക്കണം എന്നുള്ള രൂപത്തിലുള്ള പ്രയോഗങ്ങൾ അദ്ദേഹം നടത്തുന്നുണ്ട്. എന്താണ് അതുമായി ബന്ധപ്പെട്ട് നമുക്ക് മനസ്സിലാക്കാനുള്ളത്?
ഇപ്പോൾ സാധാരണ അദ്ദേഹം പറഞ്ഞതിൻ്റെ ഒരു ഏരിയയിൽ യഥാർത്ഥത്തിലൊരു വശമുണ്ട്. ചില ഖബർസ്ഥാനുകളൊക്കെ ഭയങ്കരമായി കാട് പിടിച്ച് കിടക്കുന്ന അവസ്ഥകൾ, അത് ശരിക്കും അദ്ദേഹം പറഞ്ഞത് ശരിയാണ്. കാടുകൾ കാട് വെട്ടി ഖബർ സന്ദർശനം നടത്താൻ ആഗ്രഹിക്കുന്നപ്പോൾ മക്കൾ ഖബർ സിയാറത്ത് ആഗ്രഹിക്കുന്ന ആളുകളുണ്ടാവും. അവർക്കതിനുള്ള സൗകര്യപ്പെടുത്തുക എന്നുള്ളത് ആവശ്യമുള്ള സംഗതി തന്നെയാണ്. ഖബറുകൾ ഇങ്ങനെ കാട് പിടിച്ച് കിടക്കണം. ഇപ്പോൾ നമ്മൾ പക്ഷേ എന്താണെന്ന് വെച്ചാൽ വർഷത്തിലിപ്പോൾ ഒരു തവണ രണ്ട് തവണയൊക്കെ പൊതുവേ നമ്മളെ നാടുകളിലുള്ള ഖബർസ്ഥാനുകളൊക്കെ വെട്ടി വൃത്തിയാക്കുന്നുണ്ട്. നമ്മൾ നമ്മളെ തൊടുവും പറമ്പൊക്കെ എല്ലാ മാസവും വെട്ടി കാട് ഇതാക്കണില്ലല്ലോ. അതൊരു പരിധിയിലെത്തുമ്പോൾ അത് വെട്ടും, ക്ലിയർ ആക്കും, അങ്ങനെ പൊതുവേ നടക്കുന്നുണ്ട്. പക്ഷേ എന്നിരുന്നാലും അങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടാകണം. ശരിക്കും കാട് പിടിച്ച് കിടക്കേണ്ട സാഹചര്യമല്ല ഉണ്ടാവേണ്ടത്. പിന്നെ അദ്ദേഹം പറഞ്ഞ അതൊരു ഒരു സ്വൈരവിഹാരത്തിനുള്ളൊരു കേന്ദ്രമായി, അല്ലെങ്കിൽ ഒരു അത് അങ്ങനത്തെ ഒരു ലക്ഷ്യം യഥാർത്ഥത്തിലൊരു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ എല്ലാ തലത്തിലും നമ്മളെ കാര്യങ്ങൾ കൃത്യമായി പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഖബർസ്ഥാനുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഭയങ്കര സുഖിപ്പിക്കണ വർത്തമാനങ്ങളല്ല ഹദീസുകളിൽ നമ്മളെ പഠിപ്പിക്കണത്. അവിടെ ശരിക്കും നേരത്തെ ഫൈസൽ മൗലവി പറഞ്ഞ പോലെ മനുഷ്യന് കൂടുതൽ ആഖിറത്തെ ബോധ്യപ്പെടുത്തുന്ന, ആഖിറത്തെ ഓർക്കാവുന്ന കാര്യങ്ങളാണ്. ഇപ്പോൾ ബറാ ബിൻ ആസിബ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹം ഒരു ഖബറിൻ്റെ അരികിൽ നിൽക്കുന്ന സമയത്ത് പറയുന്നുണ്ട്, ഇതേപോലത്തെ ഒരു സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഞങ്ങളോട് പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് ഒരു ഖബർ മറമാടുന്ന സമയത്ത് ലിമിസ് ലിഹാദ ഫഅിദ്ദു, ഇതുപോലത്തെ ഇതിനുവേണ്ടി നിങ്ങൾ, മറ്റേ ദീർഘമായ ഹദീസാണ്, എന്താണ് ആ സമയത്ത് ഖബറിൽ സംഭവിക്കുക, ഖബറാളിക്കുള്ള ശിക്ഷയും രക്ഷയെക്കുറിച്ച് പറയുന്ന സംഗതികളുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ ഖബർസ്ഥാൻ എന്ന് കേൾക്കുമ്പോൾ, എന്നിട്ടിപ്പോൾ ഖബർ ഖബറിൻ്റെ അടിയിൽ കിടക്കുന്ന ആളുകൾ അവർക്ക് വരുന്ന ശിക്ഷകളെക്കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്. അവിടെ വ്യഭിചാരിക്കുള്ള ശിക്ഷ, അവിടെ മദ്യപാനിക്കുള്ള ശിക്ഷ എന്താണ് ഖബറിൽ കിട്ടുന്നത്, അവിടെ ഏഷണി പരദൂഷണം നടത്തുന്ന ആളുകൾക്ക് എന്താണ്, പിന്നെ കൃത്യമായി ശുദ്ധി പാലിക്കാത്ത ആളുകൾക്ക് എന്താണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളൊക്കെ നാട്ടിലൊരു ഖബറിൻ്റെ അരികിലൂടെ കടന്നു പോകുന്ന ഒരാളെന്ന് പറഞ്ഞാൽ എത്ര വലിയ ഒരു വിശ്വാസം ഉള്ളിലുള്ള ആളാണെന്നുണ്ടെങ്കിലും ചെറിയൊരു ഭയം അദ്ദേഹത്തിന് ഉണ്ടാകും. അത് ശരിക്കും ഇത്തരം ഹദീസുകളും കാര്യങ്ങളൊക്കെ അറിയുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം പഠിച്ചു, ഞാനിപ്പോൾ ഒരു കുറ്റവാളിയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഞാനിപ്പോൾ ഇവിടെ പോയി കിടക്കുമ്പോൾ ഇങ്ങനത്തെ ഒരു സാഹചര്യമാണല്ലോ എനിക്ക് ഉണ്ടാകുക എന്നുള്ളൊരു ബോധം ശരിക്കും അദ്ദേഹത്തെ ആത്മീയതയിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്ന പാഠങ്ങളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ മോടി പിടിപ്പിച്ച് ഒരുപക്ഷെ നമ്മളെ കേരളത്തിലെ ചില സെമിത്തേരികൾ കാര്യങ്ങളൊക്കെ ആ അർത്ഥത്തിൽ ഉണ്ടാകാം. പക്ഷേ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമിൻ്റെ ഖബറുകൾ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഖബർസ്ഥാനുകൾ എന്ന് പറഞ്ഞാൽ ഈ അർത്ഥത്തിൽ മോടി പിടിപ്പിക്കേണ്ട ഒരു കേന്ദ്രമായിട്ടല്ല കാണുന്നത്. അവിടെ എത്തുമ്പോൾ ഇപ്പോൾ ഉമർ ബിൻ ഖത്ത് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് ചോദിക്കണ്ടല്ലോ, നിങ്ങൾ സ്വർഗ്ഗത്തെയും നരകത്തെയും കുറിച്ച് ആലോചിക്കുമ്പോൾ ഇല്ലാത്ത അവസ്ഥയാണല്ലോ നിങ്ങൾക്ക് നിങ്ങളുടെ ഭാവത്തിൽ ഖബറിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ. അപ്പോൾ ഉമർ ഉസ്മാൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ടല്ലോ, ഖബർ എന്നുള്ളത് പരലോകത്തേക്കുള്ള ആദ്യ കവാടമാണ്. അപ്പോൾ അവരൊക്കെ അങ്ങനെയാണ് അത് പ്രേരിപ്പിച്ചത്. അപ്പോൾ നമ്മളിങ്ങനെ ഒഴിഞ്ഞിരിക്കുന്ന സമയത്ത് തന്നെ നമുക്ക് കുറച്ച് നേരം ഖബർസ്ഥാനിൽ പോയിരിക്കുക എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് പിടിച്ചാക്കേണ്ട സ്ഥലമായിട്ടല്ല നബി
ഒരു ടൂറിസ്റ്റ് പ്ലേസ് അല്ല അർത്ഥം. മാത്രമല്ല, ശരിക്ക് ഖബർ എന്ന് പറയുമ്പോൾ ഒരു ആറടി മണ്ണ് മാത്രമല്ലല്ലോ, അതൊരു ബർസഖി ലോകത്തേക്കുള്ളൊരു കവാടമാണ് യഥാർത്ഥത്തിൽ ഖബർ.
അതെ അതെ
പുറത്തൊരു പക്ഷെ എത്ര സൗന്ദര്യം കൂട്ടിയാലും ഖബറിൻ്റെ ഉള്ളിൽ നരകയാതനകൾ ശിക്ഷ അനുഭവിച്ച് കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടായേക്കാം. പുറത്തെത്ര ഭയാനകമാണെങ്കിലും ഉള്ളിൽ പക്ഷെ വളരെ നല്ല സുഖ സന്തോഷത്തോടെ സുഖത്തോടെ ജീവിക്കുന്ന സാഹചര്യമുണ്ട്.
സുഖകരമാണ്.
അതാണ് ഇപ്പോൾ ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട്.
അതെ അതെ.
ലൈക്ക് ഒരു ഒരു ആറടി മണ്ണ്, ആ മണ്ണിന് പുറത്തിങ്ങനെ നമ്മൾ ഭയങ്കര ഒരു സൗന്ദര്യവൽക്കരിച്ചാൽ അത് കൂടി ഉഷാറായി വന്നു എന്ന രൂപത്തിലല്ലല്ലോ ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട്. അതൊരു ഒരു ബർസഖി ലോകം, ആ ലോകത്തേക്കുള്ളൊരു കവാടം എന്ന നിലക്കാണ് ഖബറിനെ ഇസ്ലാം പരിചയപ്പെടുത്തിയത് എന്ന് കൂടി നമ്മൾ ചേർത്ത് മനസ്സിലാക്കേണ്ടതാണ്.
ഓക്കെ, അപ്പോൾ അപ്പോൾ സ്ത്രീകളുമായി അവരുടെ ഖബർ സിയാറത്തും അതേപോലെ തന്നെ പള്ളി അത് ഖബർസ്ഥാൻ അത് മോഡിഫിക്കേഷൻ നടത്തുന്നതുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ മനസ്സിലാക്കിയത്. എന്തായാലും ഇസ്ലാം അങ്ങനെ കാട് പിടിച്ച് കിടക്കുക എന്നുള്ളത് നല്ലതായിട്ട് കണ്ടിട്ടില്ല. ഇപ്പോൾ ഖബർ സന്ദർശിക്കുന്നവർക്ക് അത് പ്രയാസമായിരിക്കും. അതേപോലെ തന്നെ ഒരു മറ്റൊരു ഖബർ പലപ്പോഴും നമ്മളൊക്കെ ചില സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ നമ്മൾക്ക് അനുഭവിക്കാറുണ്ട്, അത് മറവ് ചെയ്യുന്നതിനൊക്കെ പോകുമ്പോഴുള്ള പ്രയാസങ്ങളൊക്കെ. അപ്പോൾ അതൊന്നുമില്ലാതെ കമ്മിറ്റികളത് ശ്രദ്ധിക്കണം എന്നാണ് നമുക്ക് ഓർമ്മപ്പെടുത്തുവാനുള്ളത്. അതോടൊപ്പം തന്നെ എന്നാൽ ഇതൊരു ഒരു എന്താ പറയുക ഒരു ടൂറിസ്റ്റ് കേന്ദ്രമായിക്കൊണ്ട് എല്ലാവർക്കും അത് ആസ്വദിക്കുവാനുള്ള ഒരു സ്ഥലമായിക്കൊണ്ടല്ല, മറിച്ച് മരണവും പരലോകവും ഒക്കെ ഓർമ്മപ്പെടുത്തുന്ന ഒരു ഈമാൻ നമുക്ക് നൽകുന്ന ഒരു സ്ഥലമായി മാറ്റിയെടുക്കണം എന്നുള്ളതാണ്.